ഹായ് കൂട്ടുകാരെ, ഇന്നത്തെ നമ്മുടെ ഐറ്റം സദ്യയിലൊക്കെ വിളമ്പുന്ന കട്ടിപ്പരിപ്പിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. കട്ടിപ്പരിപ്പ് എന്ന് പറയണത് നമ്മൾ സദ്യയിൽ കണ്ടിട്ടില്ലേ, പരിപ്പും നെയ്യും കൂടിയിട്ട് വിളമ്പണത് അത്. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഒരു ചെറിയൊരു ഗ്ലാസ് ചെറുപയറിൻ്റെ പരിപ്പാണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. അത് നല്ലോണം ഒന്ന് നമ്മൾ വറുത്തെടുക്കുക, പക്ഷെ കളർ മാറൊന്നും വേണ്ട. അതിന് ശേഷം അത് നല്ലോണം കഴുകി ക്ലീനാക്കിയിട്ട് നമ്മളത് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുക. ഇപ്പോൾ ഒരു ഗ്ലാസ് ചെറുപയർ എടുക്കണമെങ്കിൽ അതേ അളവിൽ തന്നെ ഒരു 3 ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ട് ഞാൻ. അതും കൂടി ഒഴിച്ച് പാകത്തിന് ഉപ്പും മഞ്ഞൾപ്പൊടി ഞാനിവിടെ ഇട്ടിട്ടില്ല, പക്ഷെ ഞാനത് അരച്ചപ്പോഴാണ് ചേർത്തത്. നിങ്ങൾക്ക് ഇപ്പോൾ ഇടണമെങ്കിൽ ഇപ്പോൾ ഇടാം കേട്ടോ. അപ്പോൾ ആ മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ട് അത് നല്ലോണം അങ്ങോട്ട് വേവിച്ചെടുക്കുക. അതവിടെ കിടന്ന് വേകുമ്പോഴേക്കും നമുക്ക് നമ്മുടെ അരപ്പ് തയ്യാറാക്കാം. അതിന് ഒരു രണ്ട് പിടി നാളികേരം എടുത്തിട്ടുണ്ട്. പിന്നെ 2 പച്ചമുളക്, അത് എരിവില്ലാത്ത കറിയത്, അപ്പോൾ പേരിനൊരു എരിവ്, അതും പിന്നെ ഒരു ലേശം ജീരകവും പിന്നെ മഞ്ഞൾപ്പൊടി. മഞ്ഞൾപ്പൊടി വേവിക്കുമ്പോൾ ഇട്ടിട്ടുണ്ടെങ്കിൽ പിന്നെ ഇടണ്ട കേട്ടാ. ആ മഞ്ഞൾപ്പൊടിയും കൂടി അത് നല്ലോണം അരച്ച് പേസ്റ്റ് പോലെയാക്കി അങ്ങോട്ട് മാറ്റി വയ്ക്കുക. പിന്നെ ഒരു 3 വിസിൽ വന്നപ്പോൾ അത് വെന്തു എന്ന് പറഞ്ഞല്ലോ ഞാൻ. അപ്പോൾ തുറന്ന് നോക്കിയപ്പോൾ ഒരുവിധം നല്ലോണം തന്നെ വെന്തിട്ടുണ്ട്. പിന്നെ അത് ഞാൻ വേറൊരു ഫ്രൈ പാനിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ, എളുപ്പത്തിന് വേണ്ടിയിട്ട് അത് മാറ്റിയെന്ന് മാത്രം. അപ്പോൾ ഫ്രൈ പാനിലേക്ക് മാറ്റി അത് ഒന്നും കൂടി ഒന്ന് ഉടച്ചെടുക്കുക. നല്ലോണം ഇതായിട്ടില്ലെങ്കിൽ ഒരുവിധം നല്ലോണം അങ്ങോട്ട് ഉടച്ചെടുത്തോട്ടെ, കയ്യിലുണ്ടൊന്ന് നല്ലോണം ഉടച്ചെടുത്തിട്ട് അതിലേക്ക് നമ്മുടെ അരപ്പൊഴിച്ച് അത് ഒരു വിധമൊന്ന് വറ്റി, വെള്ളം ഉണ്ടെങ്കിൽ ഒരു വിധമൊന്ന് വറ്റിച്ചോ. ആ വറ്റിയതിലേക്ക് നമ്മൾ എന്ത് ചേർക്കുക, നമ്മൾ അരച്ച ആ അരപ്പ ചേർത്തിട്ട് അതും ആ പച്ചമണം മാറണവരെയൊക്കെ ഒന്ന് ഇതാക്കി വന്നോട്ടെ. എന്നിട്ട് പാകത്തിന് ഉപ്പ് നോക്കുക. പിന്നെ നമ്മളിതിൽ താളിച്ചൊഴിക്കുന്ന പരിപാടിയൊന്നുമില്ല. അപ്പോൾ ആ പാകത്തിന് ഉപ്പ് നോക്കി അതൊന്ന് ഒരു ലേശം ഒന്ന് വറ്റി വരുമ്പോൾ നമ്മളതിലേക്ക് പിന്നെ ചേർക്കണത് എന്തിട്ടാന്ന് വെച്ചാൽ കുറച്ച് വേപ്പില, പച്ച വേപ്പില എടുക്കുക, തീ ഓഫ് ചെയ്യുക. പിന്നെ ചേർക്കണത് ഒരു സ്പൂൺ നെയ്യ് ഒഴിക്കുക. അത് ഇപ്പോൾ ഒഴിക്കണില്ലെങ്കിൽ നിങ്ങൾ കഴിക്കുമ്പോൾ ഒഴിച്ചാലും മതി, അല്ലെങ്കിൽ വെളിച്ചെണ്ണയോ നെയ്യോ, നെയ്യാണ് സാധാരണ നെയ്യാണ് നല്ലത്. അപ്പോൾ അതും കൂടി ഒഴിച്ചു. അപ്പോൾ അങ്ങനെ നമ്മുടെ കട്ടിപ്പരിപ്പിൻ്റെ റെസിപ്പി ഇപ്പം മനസ്സിലായില്ല എല്ലാവർക്കും. അപ്പോൾ നമ്മുടെ കട്ടിപ്പരിപ്പ് റെഡി. ഈ ഓണത്തിന് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോ എങ്ങനെയുണ്ടെന്ന്. സാധാരണ നമ്മളതൊന്നും വെക്കണ വരില്ലല്ലോ, അപ്പം അന്നും ചെയ്ത് നോക്കിക്കോ. പിന്നെ പിള്ളേർക്കൊക്കെ കൊടുത്തയക്കാനും എരിവൊന്നും ഇല്ലാത്തൊരു കറിയാണ്, അതിനൊക്കെ നല്ലതാണ് കേട്ടോ. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോ. അപ്പോൾ എന്നെയും എൻ്റെ ഈ കട്ടിപ്പരിപ്പ് റെസിപ്പീനെയൊക്കെ ഇഷ്ടമായി ഇങ്ങനെ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ കൂട്ടരെ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം കേട്ടോ.